ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ട് ഇരിക്കുന്നു എല്ലാവരും. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നിട്ട് അപ്പം നേരെ വന്നിട്ട് വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നേരെ അവിടെ വന്ന് ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. പിന്നെ അമ്മ മോനെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ജസ്റ്റ് ഫ്രണ്ടിൽ ഇവിടെയൊന്നും ആക്കിയാൽ മതി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അമൃതം പൊടിയും കൊണ്ട് നേരെ പുട്ടുണ്ടാക്കി കേട്ടോ. പണ്ടൊന്നും എനിക്ക് അമൃതം പൊടി അങ്ങനെ ഇഷ്ടമേ ഇഷ്ടമല്ലായിരുന്നു. കാരണം ഭയങ്കര മധുരമല്ലേ, അങ്ങനെ ഓർത്തിട്ട് ഞാൻ അങ്ങനെ കഴിക്കാറില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഈയിടെയായിട്ട് കുഞ്ഞിന് അമൃതം പൊടി കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുട്ടുണ്ടാക്കി നോക്കി ഗൈസ്. അങ്ങനെ വലിയ മധുരമൊന്നുമില്ല കേട്ടോ, നല്ലതാണ്. നല്ല ചൂടോടെ പുട്ടുണ്ടാക്കിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനല്ലാണ്ട് കുറുക്കൊക്കെ കൊടുക്കുമ്പോൾ കഴിക്കില്ല, പക്ഷേ ഇങ്ങനെ പുട്ടുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞും കഴിച്ചോളും, നമുക്കെല്ലാവർക്കും കഴിക്കാമല്ലോ. അത് കഴിഞ്ഞ് ഞാൻ weight lossnu വേണ്ടിയിട്ടുള്ളൊരു drink ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ വീട്ടിലുള്ളൊരു മൂന്നാലഞ്ച് ഐറ്റംസ് വെച്ച് നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ് കേട്ടോ ഈ ഡ്രിങ്കിനെ പറ്റി. കാരണം അവൾ ഇത് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, എന്നിട്ട് അവൾക്ക് നല്ല വെയിറ്റ് ലോസ് ആയെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാനോർത്ത് എന്നാൽ പിന്നെ നമുക്കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം അവൾ പറഞ്ഞു അവൾക്ക് നല്ല വെയിറ്റ് ലോസ് ആയിട്ടുണ്ട്, സാധാരണ നോർമൽ വെള്ളം കുടിക്കുന്നതിന് പകരം നമ്മൾ ഈ വെള്ളം കുടിച്ചാൽ മതി. അപ്പം ഞാനിപ്പം ഇത് ട്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടോ. നല്ല റിസൾട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ഒരുപാട് വിശപ്പ് അങ്ങനെ തോന്നില്ല കേട്ടോ ഈ വെള്ളം കുടിക്കുമ്പോൾ. അതൊക്കെ പോട്ടെ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ വാഴക്കത്തോരനാണ് കേട്ടോ ഉണ്ടാക്കിയത്. നമ്മുടെ വാഴയ്ക്കയും പയറും കൂടി ഇട്ട് ഒരു തോരൻ വെച്ചിട്ടോ. കാരണം വീട്ടിലുണ്ടായിരുന്ന ഒരു കൊലയായിരുന്നു. അപ്പോൾ ആ കൊല നമ്മൾ നേരെ വെട്ടി, പഴുത്ത് തിന്നുന്നതിനേക്കാളും എല്ലാവർക്കും താല്പര്യം ഇങ്ങനെ തോരനൊക്കെ വെച്ച് കഴിക്കുന്നതായിരുന്നു. എങ്കിൽ പിന്നെ തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ അതെല്ലാം ഒന്ന് സെറ്റാക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഞാൻ ഇപ്പം ഉലുവ ഇതുപോലെ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഞാനത് അരച്ചിപ്പം തലയിൽ പുരട്ടാറുണ്ട് കേട്ടോ. കാരണം അതും എനിക്ക് യൂസാക്കിയ പിന്നെ നല്ല റിസൾട്ട് തോന്നുന്നുണ്ട്. കാരണം കുറച്ച് മുടി കൊഴിച്ചിലും താരനൊക്കെ മാറും കേട്ടോ. പിന്നെ തലയ്ക്ക് കുറച്ച് നല്ല തണുപ്പൊക്കെ കിട്ടുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ ഇതാണെങ്കിലും ഞാൻ മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്, എന്നാലും കുറച്ചായിട്ട് ഉപയോഗിക്കുന്നില്ലായിരുന്നു. ഇപ്പം വീണ്ടും ഞാൻ അങ്ങനെ ഉപയോഗിക്കാൻ തുടങ്ങി കേട്ടോ. അതും കുറച്ച് ബെറ്ററായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, നല്ലതാണ്. അത് കഴിഞ്ഞ് ഭയങ്കര മഴയായിരുന്നു ഗൈസ്. അത് കഴിഞ്ഞ് ഭയങ്കര മഴ, നല്ല വെയിലായിരുന്നു. കണ്ടില്ലേ, വെയിലും മഴയും കൂടാ. പണ്ടൊക്കെ പറയായിരുന്നില്ലേ വെയിലും മഴയും കുറുക്കൻ്റെ കല്യാണം എന്നൊക്കെ. ഞാനിപ്പോൾ അത് ഓർത്ത് കേട്ടോ. വെയിലും മഴയും കൂടായിരുന്നു. സത്യം പറഞ്ഞാൽ തുണിയൊന്നും ഉണങ്ങാനേ പറ്റുന്നുണ്ടായില്ല അല്ലേ, എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയല്ലേ ഇപ്പോൾ. അത് കഴിഞ്ഞ് ഗൈസ് ഞാൻ എൻ്റെ തോരൻ വേഗം പോയി നോക്കി. തോരൻ നല്ല അടിപൊളി കിടുവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് ഈ പയറും വാഴയ്ക്കയും ഒക്കെ തോരൻ വെച്ച്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നേരെ ഞാൻ ആ drink പറഞ്ഞില്ല, അത് നേരെ ഞാനൊരു കുപ്പിയിലാക്കി. സാധാരണ വെള്ളം കുടിക്കുന്നതിന് പകരം ഞാനിപ്പോൾ ഈ വെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്. നല്ലതാണ് ഗൈസ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നേരെ പിന്നെ ചോറുണ്ടു. അപ്പോൾ ചോറിന് ചിക്കൻ കറിയും പിന്നെ നമ്മുടെ ആ തോരനും ആയിരുന്നു കേട്ടോ ഉണ്ടായത്. അപ്പം ഉച്ചയ്ക്ക് അങ്ങനെ നല്ലൊരു പിടി പിടിച്ചു. പിന്നെ പുറത്ത് നല്ല മഴയായിരുന്നു ഗൈസ്. പിന്നെ കറിയും ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ കറി വേറെ മോര് കറി ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഇത്രയും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പം പിന്നെ ചോറിൻ്റെ ക്വാണ്ടിറ്റി ഒക്കെ കുറച്ച് കേട്ടോ, കുറച്ച് മാത്രമേ ഞാനിപ്പോൾ കഴിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് മോൻ വന്നു, അമ്മ മോനെ കൂട്ടാൻ വേണ്ടി വേഗം പോയി. പിന്നെ എനിക്കൊന്ന് പുറത്ത് പോകണമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം പുറത്ത് പോയി, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പുറത്ത് പോയി ഗൈസ്.
നിങ്ങൾ നോക്കിക്കേ, ഞാൻ വേഗം ഇറങ്ങി ഓടിപ്പോയതാണ് കേട്ടോ. ചെരുപ്പിട്ട് പോയത് കണ്ടോ, വീട്ടിലെ ചെരുപ്പിട്ടുകൊണ്ട് ഞാൻ പോയി ഗൈസ്. അത് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് വന്ന് നേരെ കുളിച്ച് ഞങ്ങളെല്ലാവരും കൂടെ നാമം ജപിക്കാനിരിക്കുകയാണ് കേട്ടോ. നല്ല രസമല്ലേ എല്ലാവരും കൂടി നാമമൊക്കെ ജപിക്കുന്നത്. ഞങ്ങളിവിടെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.